നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. USAയുമായി അസംസ്കൃത വസ്തുക്കളുടെ ഇടപാടിന് ഉക്രൈൻ സമ്മതിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. US president Donald ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള വലിയ തർക്കം നിലനിൽക്കെയാണ് USAയുമായി അസംസ്കൃത വസ്തുക്കളുടെ ഇടപാടിന് ഉക്രൈൻ സമ്മതിച്ചതായി പറയപ്പെടുന്നത്. ഉക്രൈനെ സർക്കാർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് പത്രമായ ഫിനാൻഷ്യൽ ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പ്രത്യക്ഷത്തിൽ ധാതു വിഭവങ്ങളുടെ സംയുക്ത വികസനം സംബന്ധിച്ച ഒരു കരാറിൽ ഒപ്പിടാൻ സെലൻസ്കി തയ്യാറാണെന്ന് AFP വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച കരാറിൽ ഒപ്പുവെച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. റഷ്യ അധിനിവേശം നടത്തിയ ഉക്രൈന് സുരക്ഷാ ഗ്യാരണ്ടികളൊന്നും കരാറിൽ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. എന്നിരുന്നാലും ഇത് ഇപ്പോൾ രാജ്യത്തിന് മുമ്പത്തേക്കാൾ കൂടുതൽ പ്രയോജനകരമാണെന്ന് പറയപ്പെടുന്നു. അതേസമയം USA അതിന്റെ ഏറ്റവും വിവാദപരമായ ആവശ്യങ്ങളിലൊന്ന് ഉപേക്ഷിച്ചു. അസംസ്കൃത വസ്തുക്കളുടെ ചൂഷണത്തിൽ നിന്നുള്ള വരുമാനത്തിന്റെ 500 ബില്യൺ US dollar എന്ന അവകാശവാദം. 2022-ലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷം ഉക്രൈനിലുള്ള സൈനിക സാമ്പത്തിക സഹായത്തിന് അമേരിക്കയ്ക്ക് നഷ്ടപരിഹാരം നൽകാനാണ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ 500 ബില്യൺ ഡോളർ, ഏകദേശം 475 ബില്യൺ യൂറോയ്ക്ക് തുല്യമായ തുക നൽകുന്നത് ഇപ്പോൾ സഹായത്തേക്കാൾ വളരെ കൂടുതലാണെന്ന് പറഞ്ഞ് സെലൻസ്കി അത് നിരസിച്ചിരുന്നു. എന്നാൽ ഒടുവിൽ സെലൻസ്കി ട്രംപിന്റെ ആവശ്യങ്ങൾ എല്ലാം തന്നെ നടത്തിക്കൊടുക്കാനാണ് പരിപാടി ഇട്ടിരിക്കുന്നത്. മെർസും മാക്രോണും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഫ്രാൻസ് ജർമ്മനിക്ക് ആണവ ബോംബർ വിമാനങ്ങൾ വാഗ്ദാനം ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. യൂറോപ്പ് അതിന്റെ സ്വന്തം സുരക്ഷ കൈകളിലെടുക്കുകയാണ്. ഫ്രാൻസ് ഒരു പ്രധാന പങ്ക് ആണ് വഹിക്കുന്നത്. USAയിൽ നിന്ന് സ്വതന്ത്രമാകാൻ യൂറോപ്പ് എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും മാക്രോൺ ഇതിനകം ജർമ്മനിക്ക് അതിന്റെ ചില ആണവായുധങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതെന്തിനാണെന്നും US ചോദിക്കുമ്പോഴുള്ള മറുപടിയാണിത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അമേരിക്കൻ പിന്തുണയെ ചോദ്യം ചെയ്യുകയും റഷ്യൻ പ്രചാരണം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ കാണുന്നത്. ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ശേഷം SPD മറ്റൊരു തോൽവിയുടെ ഭീഷണിയിലാണോ എന്ന് ചോദിച്ചാൽ ആണ്. SPD parliamentary ഗ്രൂപ്പിൽ ആവേശം കുറഞ്ഞപ്പോൾ റൈഷ്ടാഗ് കെട്ടിടത്തിലെ സോഷ്യൽ ഡെമോക്രാറ്റുകളുടെ മീറ്റിംഗ് റൂം പിടിച്ചെടുക്കാൻ AfD വിഭാഗം ഇപ്പോൾ ഒരുങ്ങുകയാണ്. SPD ഇപ്പോൾ AfDക്ക് പിന്നിലായി മൂന്നാമത്തെ കക്ഷിയായി. AfDക്ക് 152 MPമാരാണ് പാർലമെന്റിൽ ഉള്ളത്. SPDക്കാകട്ടെ 120 MPമാർ. അതുകൊണ്ട് തന്നെ പുതിയ മാറ്റങ്ങൾ തീവ്ര വലതുപക്ഷമായ AfD നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
നാടുകടത്തൽ തന്ത്രങ്ങൾ കാരണം ജർമ്മനിയെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഭീഷണിപ്പെടുത്തുകയാണ്. ആഴ്ചയിൽ 2 ഫ്ലൈറ്റുകൾ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. വെള്ളിയാഴ്ച റിട്ടേണുകൾ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ രാഷ്ട്രീയ സഖ്യചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഡെമോക്രാറ്റിക് യൂണിയൻ അപകടത്തിലേക്ക് ചാടുകയാണ്. ഇപ്പോൾ CDU CSU കക്ഷി ബൾഗേറിയയെ ഏറ്റെടുക്കുകയാണ്. ഡബ്ലിൻ കേസുകളെന്ന് വിളിക്കപ്പെടുന്നവ പിൻവലിച്ചുകൊണ്ട് രാജ്യം കബളിപ്പിക്കപ്പെടുകയാണ്. അതായത് ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്തിട്ടും ജർമ്മനിയിലേക്ക് വന്ന കുടിയേറ്റക്കാർ ഡബ്ലിൻ നിയമപ്രകാരം ഈ കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാൻ ബൾഗേറിയ ബാധ്യസ്ഥരാണ്. എന്നാൽ ഇതൊന്നും തന്നെ നടത്തുന്നില്ല. 2024-ൽ 8090 കേസുകളിൽ കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുപോകണമെന്നാണ് ജർമ്മനി അഭ്യർത്ഥിച്ചത്. എന്നാൽ ബൾഗേറിയ 3297 കേസുകളിൽ മാത്രമാണ് സംഭവിച്ചത്. 290 കുടിയേറ്റക്കാരെ മാത്രമേ യഥാർത്ഥത്തിൽ നാട് കടത്തിയിട്ടുള്ളൂ. ഏതാണ്ട് 4% മാത്രം. ബൾഗേറിയക്കാർ ജർമ്മനിയെ കബളിപ്പിക്കുകയാണ്. മറ്റ് പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെയും, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇറ്റലി, ഗ്രീസ്, ക്രൊയേഷ്യ എന്നിവയുടെ ബാലൻസ് ഷീറ്റുകൾ സമാനമായി വിനാശകരമായി മാറിയിരിക്കുകയാണ്. ഓരോ അഭയാർത്ഥിയും ആദ്യം പ്രവേശിക്കുന്ന രാജ്യത്ത് അഭയം നൽകാനുള്ള നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകണം. എന്നാൽ അവരിൽ ഭൂരിഭാഗവും താമസിയാതെ അല്ലെങ്കിൽ പിന്നീട് ജർമ്മനിയിലേക്ക് എത്തുകയാണ് പതിവ്. തുടർന്ന് ഡബ്ലിൻ ഉടമ്പടി പ്രകാരം തിരിച്ചുവരവ് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ ജർമ്മനിയിൽ നിന്നുള്ള കൈമാറ്റങ്ങൾ തടയാൻ ബൾഗേറിയ നിയമങ്ങളുടെ ഒരു ഭീകരത തന്നെ സൃഷ്ടിച്ച് ജർമ്മനിക്കിപ്പോൾ ബാധ്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കൊളോൺ കാർണിവൽ ആഘോഷത്തിൽ ഭീകരാക്രമണം നടത്തുമെന്ന് ISന്റെ മുന്നറിയിപ്പ്. മ്ലേച്ഛമായ ആക്രമണങ്ങൾക്ക് ഭീകര സംഘടന ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇത്തവണ ലക്ഷ്യമിടുന്നത് കൊളോൺ കാർണിവലിലാണ്. ഒരു കത്തി, ഒരു പിസ്റ്റോൾ, ബുള്ളറ്റ് കേസിങ്ങുകൾ എന്നിവയും ജർമ്മൻ ഭാഷയിലുള്ള ഒരു പ്രചരണ സൈറ്റിൽ ജർമ്മനിയിലെ ആക്രമണ ലക്ഷ്യങ്ങളുടെ പട്ടികയുള്ള ഒരു കമ്പ്യൂട്ടർ കൊളാഷ് IS കാണിക്കുന്നുണ്ട്. കൊളോണിലെ ആൾട്ടർമാർക്കിലെ വൈബർ ഫാസ്റ്റ്നാഹ്റ്റ്, കൊളോണിലെ ഗ്രീൻകോം കാർണിവൽ പാർട്ടി, ന്യൂറംബർഗിലെ റോസ് തിങ്കളാഴ്ച ആഘോഷം, ഫെസ്റ്റിവൽ ഓഫ് ലവ് എന്ന ഹിറ്റ് പാർട്ടി എന്നിവിടങ്ങളിലാണ് ആക്രമണം എന്നാണ് മുന്നറിയിപ്പ്. കൊളോൺ ഓൾഡ് മാർക്കറ്റിലെ വനിതാ കാർണിവൽ തീവ്രവാദികളുടെ ലിസ്റ്റിലുണ്ട്. പോലീസും സുരക്ഷാ സേനയും ജാഗ്രതയിലാണ്. തീവ്രവാദ ഭീഷണിയെക്കുറിച്ച് സുരക്ഷാ സേന അറിയുകയും ജാഗ്രത പാലിക്കുകയും സാധ്യമായ സുരക്ഷാ മുൻകരുതലുകൾ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. കൊളോൺ പോലീസിന്റെ പ്രവർത്തന ആശയം ഇവന്റുകൾക്ക് അനുയോജ്യമാക്കും. കുറ്റവാളികൾക്ക് മുന്നറിയിപ്പ് നൽകാതിരിക്കാൻ വിശദാംശങ്ങൾ രഹസ്യമായി തുടരുകയാണ്. പൊതുപരിപാടികളുമായി ബന്ധപ്പെട്ട അമൂർത്തമായ ഉയർന്ന അപകട സാധ്യത മുന്നറിയിപ്പായി നൽകിയിരിക്കുകയാണ്. ആക്രമണത്തിനുള്ള ആഹ്വാനങ്ങൾ അതിവേഗം പടരുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇസ്ലാമിസ്റ്റുകൾ വർദ്ധിച്ചു വരുന്ന അണിനിരക്കലും സമൂലവൽക്കരണവും ഉണ്ടായിട്ടുണ്ട്. ഇന്റർനെറ്റ് വഴി സ്വയം തീവ്രവാദികളായ വ്യക്തിഗത കുറ്റവാളികളെ പ്രചോദിപ്പിക്കുന്ന IS തന്ത്രം കൂടുതൽ പരക്കുകയാണ്. ജർമ്മനിക്കെതിരെ ശക്തമായ ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്.
ലണ്ടൻ സെന്റ് പാൻക്രാസ് UKക്കും ജർമ്മനിക്കും ഇടയിൽ നേരിട്ടുള്ള ട്രെയിൻ റൂട്ടുകൾ ആസൂത്രണം ചെയ്യുന്നു. യൂറോ ടണൽ ഓപ്പറേറ്റർ ഗെറ്റ്ലിങ്കും ലണ്ടൻ സെന്റ് പാൻക്രാസ് സ്റ്റേഷനും ചേർന്ന് തയ്യാറാക്കിയ പുതിയ ആശയമനുസരിച്ച് ജർമ്മനിയിലെ യാത്രക്കാർക്ക് ഉടൻ തന്നെ ലണ്ടനിലേക്കുള്ള നോൺ സ്റ്റോപ്പ് ട്രെയിനിൽ കയറാൻ കഴിയും. ഭാവിയിൽ UKയിലെ യാത്രക്കാർക്ക് ജർമ്മനി, സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ നഗരങ്ങളിലേക്കും തിരിച്ചും നേരിട്ട് ട്രെയിനുകൾ ബുക്ക് ചെയ്യാൻ കഴിഞ്ഞേക്കും. ലണ്ടൻ സെന്റ് പാൻക്രാസ് ഹൈസ്പീഡും യൂറോ ടണൽ ഉടമ ഗെറ്റ്ലിങ്കും ദീർഘദൂര റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരെ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജർമ്മനിയിലേക്കുള്ള നേരിട്ടുള്ള കണക്ഷനുകൾ ഉൾപ്പെടെ നിരവധി പുതിയ അന്താരാഷ്ട്ര റൂട്ടുകളുടെ നിർദ്ദേശങ്ങൾ എഴുതിയിരിക്കുന്നത്. Bordeaux, Cologne, Frankfurt, Geneva, Marseille, Zurich എന്നിവയിലെ സാധ്യതയുള്ള ലക്ഷ്യസ്ഥാനങ്ങളായി ഗെറ്റ്ലിങ്ക് ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. പുതിയ റൂട്ടുകൾ ആരംഭിക്കുന്നതിന് ഔദ്യോഗിക ടൈം ലൈനൊന്നും സജ്ജീകരിച്ചിട്ടില്ല എന്നതും പ്രധാനമാണ്. നിലവിൽ ചാനലിലുടനീളം സർവീസ് നടത്തുന്ന ഏക റെയിൽവേ ഓപ്പറേറ്റർ യൂറോസ്റ്റാർ മാത്രമാണ്. ഇവ പാരീസ്, ബ്രസൽസ്, ആംസ്റ്റർഡാം എന്നിവയിലേക്കാണ് ഓടുന്നത്. യാത്രക്കാർക്ക് ജർമ്മനിയിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ അവരുടെ ഏറ്റവും നല്ല ഓപ്ഷൻ സാധാരണയായി ബ്രസൽസിലേക്ക് യാത്ര ചെയ്യുകയാണ് വേണ്ടത്. ഫ്രാങ്ക്ഫർട്ട്, ബെർലിൻ തുടങ്ങിയ നഗരങ്ങളിലേക്ക് രാത്രി ട്രെയിൻ പോലെയുള്ള അധിക ദീർഘദൂര സർവീസിലേക്കും മാറുകയും ചെയ്യാം. കൊളോൺ, ഡ്യൂസൽഡോർഫ് തുടങ്ങിയ ജർമ്മൻ നഗരങ്ങളിലേക്ക് നേരിട്ടുള്ള റൂട്ടുകളുടെ ഒരു ശ്രേണി ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യൂറോസ്റ്റാർ അതിന്റെ നിലവിലുള്ള സേവനങ്ങൾ വിപുലീകരിക്കാൻ പ്രവർത്തിക്കുകയാണ്. 2022-ൽ ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ആ സമയത്തൊന്നും ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ കൂടുതൽ ടൈം ടേബിൾ ഉണ്ടാക്കി ഏകോപനം മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മ്യൂണിക് എയർപോർട്ടിൽ സമരത്തെക്കുറിച്ചുള്ള പുതിയ മുന്നറിയിപ്പ് വന്നു. മ്യൂണിക് വിമാനത്താവളത്തിൽ ജീവനക്കാർ ഉൾപ്പെട്ട സമരത്തെ തുടർന്ന് ഈ ആഴ്ച വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വിമാനങ്ങൾ റദ്ദാക്കാൻ തീരുമാനിച്ചു. ശമ്പളവും വ്യവസ്ഥകളും സംബന്ധിച്ച തർക്കത്തിൽ യൂണിയൻ വെർഡി ആഹ്വാനം ചെയ്ത 2 ദിവസത്തെ പണിമുടക്ക് ശേഷം ജർമ്മനിയിലെ വിമാനയാത്രക്കാർക്ക് ഈ ആഴ്ച അവസാനങ്ങൾ വീണ്ടും തടസ്സങ്ങൾ നേരിടേണ്ടി വരും. മ്യൂണിക് വിമാനത്താവളത്തിലെ തൊഴിലാളികളോട് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വാക്കൌട്ട് നടത്താനാണ് വെർഡി അഭ്യർത്ഥിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ അർദ്ധരാത്രി മുതൽ മ്യൂണിക് എയർപോർട്ടിലെ മുന്നറിയിപ്പ് പണിമുടക്ക് ഫെബ്രുവരി 28 ശനിയാഴ്ച അവസാനം വരെ നീണ്ടു നിൽക്കും. ഫ്രാങ്ക്ഫർട്ടിന് ശേഷം ജർമ്മനിയിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ വിമാനത്താവളമാണ് മ്യൂണിക്. 2024-ൽ ജർമ്മനിയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിമാനത്താവളമായി പറയപ്പെടുന്നു. ഓരോ വർഷവും ഏകദേശം 4.1 ദശലക്ഷം യാത്രക്കാരെയാണ് ഇത് സ്വാഗതം ചെയ്യുന്നത്. കൊളോൺ, ബോൺ, ഡ്യൂസൽഡോർഫ് വിമാനത്താവളങ്ങളെ ബാധിക്കുന്ന പണിമുടക്ക് ഈ ആഴ്ച റദ്ദാക്കി നൂറുകണക്കിന് വിമാനങ്ങൾ ഉൾപ്പെടെ കടുത്ത തടസ്സമുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ പണിമുടക്ക് വരുന്നത്. പുറപ്പെടുന്നതിന് മുമ്പ് വിമാനയാത്രക്കാർ അവരുടെ വിമാനത്തിന്റെ സ്റ്റാറ്റസ് അവരുടെ എയർലൈനുമായി പരിശോധിക്കാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനം റദ്ദാക്കിയാൽ ഏറ്റവും അടുത്ത സാധ്യതയിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള നടപടി ഉണ്ടാക്കി കൊടുക്കുമെന്നും മ്യൂണിക്കിലെ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്.
ഉക്രൈൻ റഷ്യ സമാധാന ചർച്ചയിൽ ഉക്രൈന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വ്യക്തമായ ഉറപ്പ് വേണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് എമാനുവൽ മാക്രോൺ ആവശ്യപ്പെട്ടു. വാഷിംഗ്ടണിൽ US president Donald ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മാക്രോൺ ഈ ആവശ്യം ഉന്നയിച്ചത്. റഷ്യ ആക്രമണകാരിയാണെന്നും റഷ്യൻ പ്രസിഡന്റ് പുടിൻ സമാധാനം ലംഘിച്ചുവെന്നും മാക്രോൺ ചൂണ്ടിക്കാട്ടി. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ യുക്രൈനൊപ്പം നിൽക്കേണ്ടതിന്റെ ആവശ്യകതയും അമേരിക്ക റഷ്യയുമായി ചേർന്നാലുള്ള ഭവിഷ്യത്തും അമേരിക്ക യൂറോപ്പ് അച്ചുതണ്ടിന്റെ പ്രസക്തിയും ട്രംപിനെ മാക്രോൺ ധരിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.